പ്രോ പ്ലേയേഴ്സ് ആണ് ഗൈസ്, പ്രോ പ്ലേയേഴ്സ് ഗൈസ്. പിന്നെ നമ്മുടെ സ്വന്തം താടി ഗെയിമറും ആണുള്ളത് ഗൈസ്. ചെറിയ ഹെഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓറഞ്ചിന്റെ കംബാക്ക് ആണോ ഇത്? നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഒരു അടിപൊളി കംബാക്ക് നടത്തിയിരിക്കുകയാണ് നമ്മളുടെ ഓറഞ്ച് ടീം. താടി ഗെയിമർ മുമ്പേ നോക്കിയപ്പോ ഒരു കില്ലായിരുന്നു, ഇപ്പൊ എത്ര പെട്ടെന്ന് 6 കില്ലെത്തിച്ച്, ഒന്നും കാണാൻ പറ്റിയില്ല.
ഇതെത്ര?
ഇനി ഇവിടുന്നാണ്.
എടുത്ത് വെച്ചേക്കുന്നേ.
ലൈവൊക്കെ ഇടുണ്ടേ. ഡോനും.
താടി ഗെയിമർ ഇവിടെ ഒരു കില്ലൊക്കെ എടുത്തിട്ട് നിൽക്കുവാണ്. അടുത്തൊരു അടിപൊളി ഹെഡ് ഷോട്ട് നമുക്ക് പ്രതീക്ഷിക്കാം താടി ഗെയിമറിന്റെ കയ്യിൽ നിന്ന്. ഇത്ര ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവസാനം ഹെഡ് ഷോട്ട് എങ്ങാനും അടിച്ചില്ലെങ്കിലുണ്ടല്ലോ. നോക്കാം ഗൈസ്, നോക്കാം. ചുറ്റും എനിമീസ് ആണ് കേട്ടോ. പക്ഷെ എന്നാലും ഹെഡൊക്കെ അടിച്ച് പിടിച്ചു വെക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. എന്താവും, ഹെഡ് അടിക്കുവോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് വേഗം തന്നെ അറിയാം. അല്ല ഗൈസ്, ഇനി ബ്ലൂ ടീമിലാണെങ്കിൽ 5 ആൾക്കാരുണ്ട്. ഓറഞ്ചിലാണെങ്കിൽ ആകെ ഒരേ ഒരാളും കൂടെ ഉള്ളൂ. അത് നമ്മുടെ സ്വന്തം താടി ഗെയിമർ ആണ് ഗൈസ്. 5 പേരെ പിടിച്ച് ഈ റൗണ്ട് എടുക്കാൻ പറ്റുമോ ഇല്ലയോ നോക്കാം.
എടുത്ത് വെച്ചിട്ടുണ്ട്. എടുക്കണം ആ വീഡിയോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഞാനെന്താ എടുക്കണം, എന്താ നോക്കാം. അവനെ പൊട്ടാസ് കൊണ്ട് എടുക്കണേ. നമ്മളെ കിട്ടിയ ടൈമിൽ ഓക്കെ. അങ്ങനെ അവനെ കണ്ടിട്ടുണ്ട്. പൊട്ടാസ് കൊണ്ട് എങ്ങനെയൊക്കെ ഇങ്ങനെ ഡാമേജ് ഇങ്ങനെ കൊടുത്ത് എങ്ങനെയൊക്കെ കളി എടുത്തിട്ടുണ്ട്. ഇതൊന്നും നോക്കില്ല, ബാഗാണ് കുത്തിയിട്ടുണ്ട് അവൻ്റെ. എണ്ണെടുക്കാൻ ഞാനാണ്. എടുക്കുക, എടുക്കുക. ആ നീ എടുക്ക്, നീ എടുക്ക് ബ്രോ. എടാ, നീ എന്തിനാ എടുക്ക്? ആ ഞാൻ അതിനടുത്ത് ബ്രോ. എടാ, ആ അഞ്ചാം സ്ഥാനം എടുക്ക്. ഇതല്ല അഞ്ചാം സ്ഥാനം, അഞ്ചാം സ്ഥാനം. ആ കിട്ടി കിട്ടി കിട്ടി. എടുക്കട്ടെ. ആ ഇനി എന്താടാ ചെയ്യണ്ടേ? ഇനി നീ തിരിച്ച് റൂം തന്നെ എടുക്ക്. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാത്തവർ ചെയ്ത് ഫോളോ ചെയ്യേ. അതൊക്കെ അവർ ചെയ്യും, ഞാനൊന്ന് പറയട്ടെ. എന്നാ ഞാൻ റൂം എടുക്കട്ടെ. എടുത്തു വാ. ഇനി നീ നിന്റെ പ്രൊഫൈൽ എടുക്ക്.
നമ്മുടെ IG sir ഇവിടെ ഉണ്ട് ഗൈസ്. IG sir head അടിക്കാൻ വേണ്ടി നോക്കുന്നു. നമ്മുടെ ZMD psycho ഉണ്ട് ഗൈസ്. പിന്നെ നമ്മുടെ സ്വന്തം താടി ഗെയിമറും ആണുള്ളത്. ഗൈസ്, ചെറിയ ഹെഡും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓറഞ്ചിന്റെ കംബാക്ക് ആണോ ഇത്? നമുക്ക് നോക്കാം ഗൈസ്. അങ്ങനെ ഒരു അടിപൊളി കംബാക്ക് നടത്തിയിരിക്കുകയാണ് നമ്മളുടെ ഓറഞ്ച് ടീം. താടി ഗെയിമർ മുമ്പേ നോക്കിയപ്പോ ഒരു കില്ലായിരുന്നു, ഇപ്പൊ എത്ര പെട്ടെന്ന് 6 കില്ലെത്തിച്ച്, ഒന്നും കാണാൻ പറ്റിയില്ല. പ്രോ പ്ലേയേഴ്സ് ആണ് guys, pro players.
Double takedown. Triple takedown. Good job. Quadra takedown. Good job. Penta takedown. First Doom. Double takedown. First Doom.
Double takedown.
ചോറാണ്.
First Doom. Double takedown.
ഇവിടെ THAADI gamer 11 കില്ലാണ് ഗൈസ് എടുത്തിരിക്കുന്നത്. അങ്ങനെ അവർ ബൂയ അടിച്ചു ഗൈസ്. അങ്ങനെ നമ്മുടെ ഓറഞ്ച് ടീമാണ് ഗൈസ് ബൂയ അടിച്ചേക്കുന്നത്.